പലപ്പോഴും പല സന്ദർഭങ്ങളിലും എൻ്റെ സുഹൃത്തുക്കൾ എന്നോട് പറയാറുണ്ട്, എൻ്റെ ബന്ധുക്കൾ, എൻ്റെ അയൽപക്കക്കാരൊക്കെ എന്നെ മാനസികമായി വിഷമിപ്പിക്കുന്നു, കുത്തുവാക്കുകൾ കൊണ്ട് എന്നെ വേദനിപ്പിക്കുന്നു എന്നൊക്കെ. നിന്നെ വിമർശിക്കുന്നവരോട് നീ ഒരിക്കലും മറുപടി പറയേണ്ട ആവശ്യമില്ല. നിന്നെ വിമർശിക്കുന്നവർ വിമർശിക്കട്ടെ, ആ വിമർശനത്തിൽ നീ ഒരിക്കലും തളരരുത്, നിന്റെ മുഖം വാടരുത്, അവരോട് മറുപടിയും പറയരുത്. കാരണം കാലം ഒരിക്കൽ നിനക്ക് അനുകൂലമാകും. ഒടുവിൽ നിന്നെ വാക്കുകൾ കൊണ്ട് വിമർശിച്ചവരുടെ മുന്നിൽ നീ നിന്റെ പ്രവർത്തനങ്ങളുടെ, നീ നിന്റെ വിജയത്തിൻ്റെ ഫലം കാണിച്ചുകൊണ്ട് അവരുടെ വാക്കുകൾ ഒരു നാൾ തിരുത്തി പറയും. അതെ, നീ ആരാണെന്ന് നിനക്കറിയുന്നിടത്തോളം കാലം മറ്റൊരാളുടെ വാക്കിലും നീ വിശ്വസിക്കേണ്ട. നീ നിന്നിൽ മാത്രം വിശ്വസിക്കുക.